ഹലോ, patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ ആരോഗ്യനില ഒന്നുകൂടെ വഷളാവുകയാണ്. അപ്പോൾ ഡോക്ടർ വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ മുത്തശ്ശൻ്റെ ആരോഗ്യനില വഷളാവുന്നു. അത് ആദർശിനോട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശന് മാക്സിമം സന്തോഷം കൊടുക്കണം എന്നുള്ള ആ ഒരു കാര്യം ആദർശിനോട് പറയുകയാണ്. എങ്കിൽ മാത്രമാണ് മുത്തശ്ശൻ പഴയതുപോലെ ആവുള്ളൂ എന്നുകൂടെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതാണ് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇന്ന് നടക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം മുഴുവനായിട്ടുള്ള കഥ എന്താണെന്നുള്ളത്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഡോക്ടറെയാണ്. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഇപ്പോഴത്തെ റിസൾട്ടെല്ലാം ആദർശം മുത്തശ്ശൻ്റെ റിസൾട്ടെല്ലാം കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പറയുകയാണ്, ആ എന്തായാലും അനന്തമൂർത്തി സാറ് പഴയതിനേലും ബെറ്റർ ആയിട്ടുണ്ടല്ലോ, കുറേ മാറ്റങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, എന്തായാലും വേഗം തന്നെ നമുക്ക് സർജറി പ്ലാൻ ചെയ്യണം എന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശിയുടെ ഉള്ളിലൊരു സമാധാനം വരികയാണ്. മുത്തശ്ശി പറയാണ്, ഓ ദൈവമേ, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ആയല്ലോ, എനിക്ക് സമാധാനമായി എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ ജലജയ്ക്ക് അത്ര വലിയ പിടിച്ചൊന്നുമില്ല, മുത്തശ്ശന് ഓക്കെ ആയി വരുന്നു എന്ന് കേൾക്കുന്നത്. ബാക്കി എല്ലാവരും സമാധാനത്തോടുകൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അല്ല ഡോക്ടറെ, എനിക്കിപ്പോൾ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് അധികം നാൾ ജീവിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഈ മരുന്നും അതുപോലെ മന്ത്രമൊക്കെ, അതിൻ്റെ ആവശ്യമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, ഒരിക്കലും സാർ അങ്ങനെ പറയരുത്, സാറിൻ്റെ കുടുംബത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് സാറാണ്, ഇവിടെ എല്ലാവരും സാറ് ഭേദപ്പെട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അപ്പോൾ ദയവ് ചെയ്ത് സാർ ഇങ്ങനെയൊന്നും പറയരുത്, എന്തായാലും ഇതൊക്കെ മാറുന്നേ, താങ്കളുടെ മനസ്സിൻ്റെ ധൈര്യമാണ് ഇപ്പം നമുക്ക് ചികിത്സയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത് എന്ന് പറയാട്ടോ ഡോക്ടർ. അതിനുശേഷം ഡോക്ടർ പറയാണ്, എന്തായാലും ഞാൻ പോവാണ്, ആദർശ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആദർശും വീട്ടിലുള്ള മറ്റുള്ളവരും കൂടെ ഡോക്ടറിനെ കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ്. ഡോക്ടറുടെ പിറകെ പിന്നെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അകത്തും ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഡോക്ടർ ആദർശിനോട് പറയുകയാണ്, അതേസമയം തന്നെ വീട്ടുകാരോട് എല്ലാവരോടും ആദർശിനോടും അതുപോലെ തന്നെ വീട്ടുകാരോട് എല്ലാവരോടായിട്ട് ഡോക്ടർ പറയാണ്, എന്തായാലും അദ്ദേഹത്തിന് മുമ്പിലിരുന്ന അദ്ദേഹത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പറയാനായിട്ട് എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളോടൊരു കാര്യം പറയുന്നത്. ഞാനിപ്പോൾ നോക്കിയതിൽ അദ്ദേഹത്തിന് വലിയ പുരോഗതികളൊന്നും കാണുന്നില്ല, കഴിഞ്ഞ മാസ കഴിഞ്ഞ തവണ നോക്കിയതിനേലും വലിയ മാറ്റങ്ങളൊന്നും അദ്ദേഹത്തിന് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയണം. അതേസമയം തന്നെ നയന ചോദിക്കുകയാണ്, അല്ല ഡോക്ടറെ, ഡോക്ടറല്ലേ അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് മുത്തശ്ശൻ്റെ ആരോഗ്യനില പഴയതിനേലും ബെറ്റർ ആയിട്ടുണ്ടെന്ന്? അപ്പോൾ അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ആ ഞാനങ്ങനെ പറഞ്ഞു, അത് ശരി തന്നെയാണ്, പക്ഷേ അതൊരിക്കലും ബെറ്റർ ആയതുകൊണ്ടിട്ടല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാൻ അപ്പോഴൊരു കള്ളം പറഞ്ഞതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അദ്ദേഹത്തിനിപ്പോൾ മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്താ അവിടെ പ്രശ്നം എന്നുള്ളത് അതൊക്കെ ഒന്ന് പരിഹരിക്കുക. അദ്ദേഹത്തിന് എത്രത്തോളം സന്തോഷം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷം കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ മനസ്സ് എത്രത്തോളം സന്തോഷം സന്തോഷമായിട്ടിരിക്കുന്നോ അത്രത്തോളം അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, മനസ്സിലാക്കിയല്ലോ എന്ന് പറയാണ്.
അപ്പോഴേക്കും ആദർശ് പറയാണ്, ഡോക്ടറെ ഡോക്ടർ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇനി വരുന്ന ദിവസങ്ങളിൽ മുത്തശ്ശന് സന്തോഷം തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. എന്തായാലും അടുത്ത തവണ ഡോക്ടർ വരുമ്പോൾ എടുക്കുന്ന റിസൾട്ടിൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറയുകയാണ്. ചെറിയച്ഛൻ പറയാണ്, ഡോക്ടറെ ഡോക്ടറെ ഞങ്ങൾ ദൈവത്തിന് തുല്യനായിട്ടാണ് കാണുന്നത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ അച്ഛനെ വിട്ടുകളയരുതെന്ന് പറയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, മുന്നേറ്റമില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും രക്ഷപ്പെടില്ല എന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസുഖം വ്യാപിച്ചെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് മുന്നേറ്റമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നേ, ഇക്കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയാട്ടോ. അങ്ങനെ ഡോക്ടർ പോവാണ്. ഡോക്ടർ പോയതിന് ശേഷം നയനയും ആദർശും മുത്തശ്ശനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇവർ പോകുന്നത്. അതേസമയം തന്നെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയാണ്, എന്തായാലും ഡോക്ടർ നോക്കിയിട്ട് റിസൾട്ടിൽ മാറ്റമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എത്രയും വേഗം നിങ്ങൾ പഴയ പഴയതുപോലെ ആവുമെന്ന് പറയാൻ കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, വസുന്ധരെ എല്ലാവരും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മനസ്സിനെന്തോ സന്തോഷമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് നമ്മുടെ പുറത്ത് കൂടെ പോകുന്ന ആദർശം നയനയും കേൾക്കുന്നുണ്ട്. അവർ പതിയെ അവിടെ നിൽക്കുകയാണ്, എന്താണ് മുത്തശ്ശൻ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വസുന്ധര മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അത് പിന്നെ നമ്മുടെ ആദർശ് ആദർശിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം. അവൻ അഭിനയിക്കുകയാണോ അല്ലെങ്കിൽ അവൻ ശരിക്കും സന്തോഷത്തോടു കൂടിയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അതേ വസുന്ധരെ, അവൻ ജനിച്ച സമയം നീ ഓർക്കുന്നുണ്ടോ? അവനെ ആദ്യമായിട്ട് എൻ്റെ കൈകളിലോട്ടാണ് തന്നത്, നമ്മുടെ ആദ്യത്തെ കൊച്ചുമോൻ. അവനെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. അവൻ്റെ ഓരോ വളർച്ചയും ഞാൻ ആസ്വദിക്കായിരുന്നു. അവനെ വളർത്തിയത് ഞാനാണ്. അവനെ എപ്പോഴും എനിക്ക് കുഞ്ഞ് തന്നെയാണ്. അവൻ്റെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു സ്വസ്ഥതയും ഞാൻ കണ്ടിട്ടില്ല. ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് അവൻ്റെ ഭാര്യയായിട്ട് നയനമോള് ജീവിതത്തിലേക്ക് വന്നത് മാത്രമാണ്. എങ്കിൽ അവന് നയനമോളുടെ വിലയൊന്നും അറിയില്ല. അവൻ എത്രയും നല്ല ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയിട്ട് പോലും അവളെ മര്യാദക്കൊന്ന് സ്നേഹിക്കുകയോ ഒന്നും അവൻ ചെയ്യുന്നില്ല. അവൻ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവളെ അകറ്റി നിർത്തുകയും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അവളുമായിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്യുകയാണ്. ശരിക്കും നയനമോള് വേദനിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല വസുന്ധരെ, അതെനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, നിങ്ങളിങ്ങനെ ആലോചിക്കുന്ന ആലോചിക്കേണ്ട ഒരു കാര്യവുമില്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇപ്പം അതെല്ലാം പരിഹരിക്കപ്പെട്ടു, അവരിപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെയാണെന്ന് ഇരിക്കുന്നേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഒരിക്കലുമില്ല വസുന്ധരെ, അവിടെ അവനെ അവള് അവളെ അവൻ സന്തോഷമായിട്ടല്ല നോക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർക്കൊരു കുഞ്ഞുണ്ടാവേണ്ട സമയം കഴിഞ്ഞു, എനിക്ക് ഒരു മുത്തച്ഛനാവാൻ മുതുമുത്തച്ഛനാവാനായിട്ടുള്ള സമയം കഴിഞ്ഞു. അവർക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ ഒരു കുഞ്ഞ് വേണം. അതില്ലാത്തോടത്തോളം നയനമോള് അവൻ്റെ കൂടെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അവൻ ഒരിക്കലും അവളെ നല്ല രീതിയിലല്ല നോക്കുന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദർശും അതുപോലെ തന്നെ നയനയും കേൾക്കുന്നുണ്ട്. എന്തായാലും ആദർശ് ഇത് കേട്ടപ്പോഴത്തേക്കും അവിടെ നിന്ന് അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. അപ്പം നയന അവിടെ നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ മുത്തശ്ശി പറയുകയാണ്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അവനെ വിളിച്ചിട്ട് സംസാരിച്ചോളാം, എത്രയും വേഗം ഒരു പേരക്കുഞ്ഞിനെ നമുക്ക് തരാനായിട്ട് ഞാൻ അവനോട് പറഞ്ഞോളാം, ഇനി അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അതേസമയം തന്നെ ആദർശ് പോയതിൻ്റെ പുറകെ തന്നെ ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി നോക്കുമ്പോൾ നയന അവിടെ ഇരുന്ന് ഒളിച്ചു കേൾക്കുന്നത് പോലെയാണ് ദേവയാനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ദേവയാനിയും ഈ പറഞ്ഞതൊക്കെ കേൾക്കുന്നുണ്ട്. ആദർശ് നയനയെ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നത് ദേവയാനിയും കേൾക്കുന്നുണ്ട്. ദേവയാനി ആണെങ്കിൽ നയനയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നയന തിരിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിനെ കാണുന്നു. ദേവയാനിനെ കണ്ട ഉടനെ തന്നെ നയന അവിടെ നിന്ന് വെച്ച് പിടിക്കുക കേട്ടോ. ദേവയാനിയും പുറകെ ചെല്ലുകയാണ്. പുറകെ ചെന്നിട്ട് നയനയെ വിളിക്കുകയാണ്. നയനെ എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അങ്ങനെ നയന തിരിയുക കേട്ടോ. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, എന്താണ് മുത്തശ്ശൻ്റെ മുത്തശ്ശൻ്റെ റൂമിലെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കേൾക്കായിരുന്നോ? അതായത് നിന്നെക്കുറിച്ച് ആണല്ലോ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ടിരുന്നത്, അതെല്ലാം കേട്ട് സന്തോഷിക്കുകയായിരിക്കുമല്ലേ നീ? നയനെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നീ ഒരിക്കലും ആദർശിൻ്റെ ഭാര്യയെ സുഖമായിട്ട് ഇവിടെ ജീവിക്കാമെന്ന് വിചാരിക്കണ്ട. മുത്തശ്ശൻ്റെ അസുഖം മാത്രമാണ് നിന്നിവിടെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം. അതുകൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിന്ന് പോകുന്നത്. മുത്തശ്ശന് വേണ്ടിയിട്ട് ആദർശ് എന്ത് ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ടല്ലേ നിന്നെ പോലുള്ള ഒരു പെരുങ്കള്ളിയെ ഇവിടെ താമസിക്കാൻ ആദർശ് സമ്മതിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ആദർശിൻ്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടുകൂടി ഇവിടെ വാഴാന്നൊന്നും നീ കരുതണ്ടാന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും നയനയാണെങ്കിൽ മുഖം മാറുന്നുണ്ട്, തിരിച്ചൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നയനെ, നീ കാത് തുറന്ന് കേട്ടോ, ഒരിക്കലും എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിനക്ക് സ്ഥാനമില്ല. അവൻ തന്നെ നിന്റെ കുത്തിന് പിടിച്ച് ഇവിടെ നിന്ന് പുറത്താക്കും. നീ ചെയ്ത കള്ളത്തരത്തിനും നീ ചെയ്തു കൂട്ടുന്ന ഓരോ തോന്നിയാസത്തിനും നിനക്ക് അവൻ തക്കതായിട്ടുള്ള ശിക്ഷ തരും. ഇപ്പൊ മുത്തശ്ശൻ്റെ അസുഖം മാത്രമാണ് നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്, അത് നീ ഓർത്തോ. അത് കഴിഞ്ഞാൽ നീ പോകേണ്ടവള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ വേറെ തരത്തിലുള്ള മനക്കോട്ടകളൊന്നും കെട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാട്ടോ. അപ്പം ഇതിനൊന്നും നയന മറുപടി പറയുന്നില്ല. നയന വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി പോയതിന് ശേഷം അടുത്ത സീനിൽ കാണിക്കുന്നത് നയന ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ജാനകി ചെറിയമ്മ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി ചെറിയമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെ നിൽക്കുന്നത്, എന്തെങ്കിലും ദേവയാനി പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വർത്താനം കേട്ടിട്ട് ആദർശ അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയാണ്, ഒരിക്കലും ഇല്ലമ്മേ, അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല, ഒരിക്കലും ഇല്ല ചെറിയമ്മേ, അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും എന്നെ വേദനിപ്പിക്കൂല. അമ്മ എന്തൊക്കെ പറഞ്ഞാലും അത് കേട്ട് കേട്ട് ശീലമായില്ലേ ചെറിയമ്മേ. ഞാൻ അതൊന്നും അല്ല ആലോചിക്കുന്നത്, മുത്തശ്ശൻ്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ടാണ്. ചെറിയമ്മേ, എനിക്കിപ്പോൾ തോന്നുന്നത് ഞാനാണ് മുത്തശ്ശൻ്റെ ആരോഗ്യനില ഇത്രയും വഷളാവാനായിട്ട് കാരണമായെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ ചോദിക്കുകയാണ്, മോളെ എന്താ നീ പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല ചെറിയമ്മേ, ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ആ ഒരു തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ചേച്ചി മരിച്ചു കളയുന്നുള്ള ആത്മഹത്യ ഭീഷണി മുഴക്കിയത് കൊണ്ടിട്ട് ചേച്ചിക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും ആരോടും പറയാതിരുന്നത്. പലതവണ എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷേ എനിക്ക് ചേച്ചി എന്തെങ്കിലും ചെയ്ത് കളയോ, എനിക്ക് ചേച്ചി നഷ്ടമാവോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. ഒരു സൈഡിൽ കുടുംബം, മറ്റേ സൈഡിൽ എൻ്റെ ചേച്ചി, ഞാൻ എന്ത് ചെയ്യും ചെറിയമ്മേന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, മോളെ ഒരിക്കലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല, നിൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷെ എല്ലാവർക്കും ഉള്ള വിഷമം, അതായത് നിൻ്റെ അമ്മായിയമ്മയ്ക്കാണെങ്കിലും നിൻ്റെ ഭർത്താവിനാണെങ്കിലുള്ള വിഷമം ഇത്രയേ ഉള്ളൂ. നീ എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവളാണ്. അപ്പോൾ നിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അല്ലാതെ നീ കാട് കീറി ചിന്തിച്ച് നീ ഒരുപാട് വിഷമങ്ങൾ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കാലത്തിന് മായ്ക്കാനായിട്ടാവാത്ത ഒരു മുറിവുകളും ഇല്ല മോളെ. ഒരിക്കലും നിന്നെ എന്തായാലും ആദർശും ദേവയാനി മനസ്സിലാക്കും, നീ ധൈര്യമായിട്ടിരിക്കും.
പിന്നെ നീ പറഞ്ഞല്ലോ നീ കാരണമാണ് മുത്തശ്ശൻ്റെ അസുഖം വഷളായതെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഒരിക്കലും നീ കാരണം മുത്തശ്ശൻ്റെ അസുഖം വഷളാവുകയല്ല, നീ ഉള്ളത് കൊണ്ടാണ് മുത്തശ്ശൻ ഇപ്പോഴും ജീവനോട് കൂടി ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മോളെ, നീ ഒരു നല്ല പെൺകുട്ടിയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെറിയമ്മയ്ക്ക് അറിയാം നിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയമ്മ നമ്മുടെ നയനയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ ധൈര്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ നയന നയനക്കാണെങ്കിലും ചെറിയമ്മയുടെ വാക്കുകൾ ആശ്വാസമാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മറഞ്ഞു നിന്ന് ആര് കേൾക്കുന്നുണ്ട്? നമ്മുടെ ആദർശം കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയാണ്, ചെറിയമ്മ എൻ്റെ മനസ്സിലൊരാശയം തോന്നുകയാണ്, മുത്തശ്ശൻ്റെ അസുഖം ഭേദപ്പെടണമെങ്കിൽ നമ്മളെല്ലാവരും ഒരു കാര്യം ചെയ്യണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ ഇതെന്ന് ചോദിക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ എല്ലാവരെയും ഫോൺ ചെയ്ത് അറിയിച്ചാലേ എല്ലാവരും ഇറങ്ങി വരുള്ളൂ. ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ മുത്തശ്ശനോടൊപ്പം ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ മുത്തശ്ശൻ്റെ മനസ്സിന് നല്ല സന്തോഷം കിട്ടും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇത് കേട്ടപ്പോൾ ചെറിയമ്മയ്ക്കും ആ അത് പറഞ്ഞത് ശരി തന്നെയാണെന്ന് തോന്നുക കേട്ടോ, അത് ശരിയാ മോളെ നീ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആദർശനും തോന്നുകയാണ് ശരിയാണ്, ഇവള് പറയുന്ന കാര്യം ശരി തന്നെയാണ് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന ചെറിയമ്മയോട് പറയാണ്, ചെറിയമ്മ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഇത് ഞാൻ എല്ലാവരോടും പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല, കാരണം എന്നോട് എല്ലാവർക്കും ദേഷ്യമാണല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടി ചെറിയമ്മ ഈ കാര്യം എല്ലാവരോടും പറയണം, എല്ലാവരെയും കൊണ്ട് സമ്മതിപ്പിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, മോളെ ഉറപ്പായിട്ടും ഞാനിത് എല്ലാവരോടും പറയാം, എല്ലാവരെ കൊണ്ട് സമ്മതിപ്പിക്കാം. മോളെ, ഞങ്ങളുടെ കുടുംബത്ത് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നിധിയാണ് നീ. ഇത്രയും ചെറിയ പ്രായത്തിൽ എന്തോരം പക്വതയോടുകൂടിയാണ് നീ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. നിനക്ക് നിൻ്റെ മുത്തച്ഛനോടുള്ള ആത്മാർത്ഥത ചെറിയമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ നയന പറയാണ്, ഞാൻ ഈ വീട്ടിൽ വന്ന കാലം മുതലേ എന്നെ ഒരു മനുഷ്യനായിട്ട് കണ്ട് അംഗീകരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അതെൻ്റെ മുത്തശ്ശൻ. എന്നെ മറ്റുള്ള എല്ലാവരേക്കാളും മുത്തശ്ശൻ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മുത്തശ്ശന് വേണ്ടിയിട്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് ഒരു മടിയുമില്ല. ചെറിയമ്മയെ നമുക്ക് പഴയതുപോലെ മുത്തശ്ശനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ചെറിയമ്മ ഇതെല്ലാവരോടും സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ട ആദർശം ഇതിന് തയ്യാറാവാണ് കേട്ടോ. മനസ്സുകൊണ്ട് ഓക്കെ പറഞ്ഞുകൊണ്ടാണ് ആദർശം ഉടന്ന് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ.